UDFന്റെ കുത്തക മണ്ഡലത്തിൽ ഇത്തവണ ഡീൻ കുര്യാക്കോസിനെ തളച്ചിടാൻ ജോയ്സ് ജോർജിനാകുമോ എന്നറിയാനാണ് idukki കാത്തിരിക്കുന്നത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിജയം ഉറപ്പെന്ന് വിലയിരുത്തിയിരിക്കുന്ന സീറ്റുകളിലൊന്നാണ് idukki. 30,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് LDF മണ്ഡലം കമ്മിറ്റി പ്രതീക്ഷിക്കുന്നത്. MM മണിയുടെ ഉടുമ്പൻചോലയിൽ ജോയ്സ് വൻ ലീഡ് നേടും. റോഷി അഗസ്റ്റിന് സ്വാധീനമുള്ള idukki നിയോജക മണ്ഡലത്തിലും ജോയ്സിന് ഡീനിനേക്കാൾ ബഹുദൂരം മുന്നിലെത്താനാകും. പീരുമേട്, ദേവികുളം മണ്ഡലങ്ങളിലും ലീഡുണ്ടാകുമെന്ന് മുന്നണി വിലയിരുത്തുന്നു. കോതമംഗലത്ത് ഒപ്പത്തിനൊപ്പമാകും. പക്ഷേ UDF കോട്ടകളായ മൂവാറ്റുപുഴയിലും തൊടുപുഴയിലും ഡീനിനെ പിന്നിലാക്കാൻ പറ്റിയിട്ടില്ലെന്ന് LDF തന്നെ സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ ഉടുമ്പൻചോലയിലും idukki യിലും നേടുന്ന വലിയ ലീഡ് കൊണ്ട് ലോറേഞ്ച് മണ്ഡലങ്ങളിലെ പ്രതിസന്ധിയെ മറികടക്കാനാകുമെന്നാണ് LDFന്റെ ആത്മവിശ്വാസം. ഈ പറഞ്ഞ കണക്കിൽ MM മണി MLA ആയ ഉടുമ്പൻചോലയിലും റോഷിയുടെ തട്ടകമായ idukki യിലും LDFന് നേട്ടമുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ മൂവാറ്റുപുഴയിലെയും തൊടുപുഴയിലെയും UDF മുന്നേറ്റത്തെ മറികടക്കാനുള്ളത്ര വോട്ട് മേൽപ്പറഞ്ഞ രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ എന്നറിയാൻ പെട്ടി തുറക്കും വരെ കാത്തിരിക്കണം. മറുവശത്ത് മുഴുവൻ മണ്ഡലത്തിലും ലീഡ് പ്രതീക്ഷിക്കുന്നുണ്ട് UDF. ഭൂരിപക്ഷം 1 ലക്ഷത്തിന് മുകളിലായിരിക്കുമെന്ന് UDF കണക്കുകൂട്ടുന്നു. ഉടുമ്പൻചോലയിൽ ഭൂരിപക്ഷം 5000-ത്തിനടുത്തേക്ക് ഒതുങ്ങുമെങ്കിലും മറ്റിടങ്ങളിലെല്ലാം ജോയ്സിനേക്കാൾ ഏറെ മുന്നിലെത്തും ഡീനെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റം തിരഞ്ഞെടുപ്പിൽ ദോഷം ചെയ്തിട്ടില്ലെന്നാണ് UDF വിലയിരുത്തുന്നത്. കേരള കോൺഗ്രസിന്റെ എല്ലാ വോട്ടുകളും റോഷി അഗസ്റ്റിനൊപ്പം LDFൽ എത്തിയിട്ടില്ല. മുന്നണി മാറ്റത്തിൽ അസംതൃപ്തരായ വലിയൊരു വിഭാഗം വോട്ട് കൈപ്പത്തിക്ക് തന്നെ കുത്തിയെന്നും UDF വാദിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം നിഷ്പക്ഷ വോട്ടുകളെ UDF അനുകൂലമായി പോൾ ചെയ്യിപ്പിക്കാൻ സഹായിച്ചെന്നും UDF വിലയിരുത്തുന്നു. എന്നാൽ ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ചർച്ചയാകാതിരിക്കുന്നതിൽ LDFന് വിജയിക്കാനായെന്നാണ് സംസ്ഥാനത്ത് പൊതുവെയുള്ള വിലയിരുത്തൽ. അങ്ങനെ വരുമ്പോൾ UDF ആത്മവിശ്വാസത്തിന് എത്രത്തോളം കഴമ്പുണ്ടെന്ന് കണ്ടറിയണം. MP എന്ന നിലയിൽ ഡീൻ കുര്യാക്കോസിനെ കുറിച്ച് സമ്മിശ്ര പ്രതികരണമാണുള്ളത്. മുൻപത്തേതിനേക്കാൾ ഭൂരിപക്ഷം കൂട്ടാനുള്ള വോട്ട് MP എന്ന നിലയിൽ ഡീൻ സമാഹരിച്ചിട്ടില്ലെന്ന് ചുരുക്കം. അതേസമയം MP ആയിരുന്നപ്പോഴത്തെ മികച്ച ട്രാക്ക് റെക്കോർഡ് കൊണ്ട് മാത്രം UDF കുത്തക വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താനാകില്ലെന്ന് ജോയ്സിന് കഴിഞ്ഞ തവണ മനസ്സിലായതുമാണ്. സംസ്ഥാനത്ത് BDJSന് താരതമ്യേന നല്ല സ്വാധീനമുള്ള മണ്ഡലമായിരുന്നു idukki. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ ഉടുമ്പൻചോല, idukki മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചത് 18% വോട്ടാണ്. പക്ഷേ പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിൽ ആ മികവ് ആവർത്തിക്കാനായില്ല. 2019 പാർലമെന്റ് മണ്ഡലത്തിൽ കിട്ടിയത് 8% വോട്ട്.
അന്നത്തെ സ്ഥാനാർത്ഥിയുടെ അത്ര സ്വീകാര്യയല്ല ഇത്തവണ മത്സരിച്ച സംഗീത വിശ്വനാഥൻ. അതിനാൽ ഞെട്ടിക്കുന്ന മുന്നേറ്റമുണ്ടാകുമെന്ന അവകാശവാദമുണ്ടെങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് വിഹിതം കുറയാനാണ് സാധ്യത. ഡീനോ ജോയ്സോ idukki ആര് പിടിച്ചാലും ആ ജനവിധിയെ സ്വാധീനിക്കുന്നത് ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തെക്കാൾ പ്രാദേശിക വിഷയങ്ങൾ കൂടിയായിരിക്കും.